കൊച്ചു കേരളത്തിലും കേന്ദ്ര ഗവൺമെന്റിന് ഒത്താശ പാടുന്ന സംഘപരിവാറിന് ഏറാൻ മൂളുന്ന ഒരു മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഉള്ളപ്പോ ഇവിടെ ഈ രണ്ടു കൂട്ടരും രണ്ടല്ല എന്നും ഇവർ രണ്ടും ഒന്ന് തന്നെയാണ് എന്നും ഈ രണ്ടു പേരെയും തോൽപ്പിക്കാൻ യു ഡി എസ് എഫും യു ഡി വൈ എഫും പ്രതിജ്ഞാബദ്ധമാണ് എന്നുമാണ് നമുക്ക് ഈ ജനങ്ങളോട് അഭിസംബോധന ചെയ്ത് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാർക്ക് ഈ കേരളത്തിലെ സംസ്ഥാന ഭരണത്തിനോട്, ഇവിടുത്തെ തൊഴിലില്ലായ്മയോട്, ഇവിടുത്തെ ജോലി നിഷേധത്തോട്, സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിലെ വൈകല്യങ്ങളോട്, ഈ നാട് ചെറുപ്പക്കാർക്ക് ജീവിത സൗകര്യം ഒരുക്കുന്നില്ല എന്ന തിരിച്ചറിവിനോട് ഇവിടെ നിന്ന് പലായനം ചെയ്യാനും, അങ്ങനെ പറുദീസകളായി പണ്ട് ഗൾഫ് രാജ്യങ്ങളായിരുന്നു എങ്കിൽ അതിനുമപ്പുറം ഇന്നത്തെ സാങ്കേതിക വിദ്യയുടെയും യാത്രാ സൗകര്യങ്ങളുടെയും സൗജന്യത്തിൽ മലയാളി സ്വന്തം നാടുപേക്ഷിച്ചു പോയി വേറെ എവിടെയെങ്കിലും പെടാപ്പാടുപെട്ട് ജീവിതം കെട്ടിപ്പൊക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ സംസ്ഥാനത്തിലെ നമ്മുടെ സാഹചര്യങ്ങളെ എട്ട് വർഷം കൊണ്ട് സി പി എമ്മും എൽ ഡി എഫും തകിടം മറിച്ചിട്ടുണ്ടെങ്കിൽ അതിനവർക്ക് താക്കീത് നൽകാൻ കിട്ടുന്ന അവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതായിരിക്കണം ചെറുപ്പക്കാരെ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് നാട് വിട്ടു പോകുന്ന ഓരോ വോട്ടും അവർക്കെതിരെ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ സമാഹരിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ സി പി എം സ്പോൺസർ ചെയ്യുന്ന ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കില്ല എന്നും, ഇവിടെ തൊഴിലവസരങ്ങളില്ല എന്നും, ഇവിടെ ജീവിത സൗകര്യങ്ങൾക്ക് കുറവുകൾ മാത്രമേ എല്ലാ കാലത്തും ഉണ്ടാകൂ എന്നും, ഇവിടുത്തെ സർക്കാരുകൾക്ക് ചെറുപ്പക്കാരോട് പൊതുജനങ്ങളോട് താല്പര്യമില്ല എന്നും വരുത്തി തീർത്ത് ആ തീരുമാനം സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ നിന്ന് നാട് വിട്ടോടുന്ന ചെറുപ്പക്കാരെ സി പി എം ഒരുപക്ഷെ പ്രോത്സാഹിപ്പിക്കുന്ന വിധമാണ് ഇവിടെ എട്ട് വർഷമായി പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നും, നമുക്ക് നമ്മുടെ നാട് വീണ്ടെടുക്കണമെന്നും, നമുക്ക് ഈ നാട് വീണ്ടെടുക്കുന്നതിന്റെ ഭാഗമായി ആദ്യമായി ഈ സർക്കാരിനെതിരെയുള്ള ജനവിധി അവർക്ക് പ്രതികൂലമായി ഏറ്റവും വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് പൊന്നാനി ലോക്സഭയിൽ സമാഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ദൗത്യം. കെട്ടിവെച്ച കാശ് കിട്ടുക എന്നുള്ള പ്രയോഗം ഇന്ത്യൻ ജനാധിപത്യത്തിലെ വലിയ അർത്ഥവത്തായ ഒരു പ്രയോഗമാണ്. എന്തിനാണ് ഒരാൾ കാശ് കെട്ടിവെക്കുന്നത്? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്നും ഇവിടുത്തെ വോട്ടർമാരെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഏറ്റവും നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി ഇടപെടാൻ ഞാൻ സന്നദ്ധനാണ് എന്നുമുള്ളതാണ് സർക്കാരിന്റെ ആ തെരഞ്ഞെടുപ്പ് ചെലവുകളിലേക്ക് ഒരു സ്ഥാനാർത്ഥി കൂടി കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു നോമിനലായിട്ടുള്ള ഒരു തുക, ഒരു കേവലം ഒരു പ്രതീകാത്മക തുക കെട്ടിവെക്കുന്നതിലൂടെ സർക്കാർ ഉറപ്പുവരുത്തുന്നത്. ഈ സ്ഥാനാർത്ഥി ജനങ്ങളെ വഞ്ചിക്കില്ല എന്നും ഒരു തമാശ പോലെ ഈ ജനാധിപത്യ വ്യവസ്ഥയെ നോക്കുകുത്തിയാക്കില്ല എന്നുമുള്ള ആ ഉറപ്പിന്റെ പേരിലാണ് കാശ് കെട്ടിവെക്കുന്നത്. എന്നാൽ കെട്ടിവെച്ച കാശ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സ്ഥാനാർത്ഥിക്ക് തിരികെ കിട്ടണമെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് ആറിലൊന്ന് വോട്ടുകൾ ആ ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ആറ് പേർ വോട്ട് ചെയ്താൽ അതിലൊരു വോട്ട് ആ സ്ഥാനാർത്ഥിക്ക് സമാഹരിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളെ കൊള്ളില്ല എന്ന് ജനം വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് അർത്ഥമെന്നും, അങ്ങനെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കെട്ടിവെച്ച കാശ് എൽ ഡി എഫിന് നിഷേധിക്കുന്ന വിധം ഇവിടുത്തെ ചെറുപ്പക്കാരുടെ വോട്ട് സമാഹരിച്ചു നൽകുക എന്നുള്ളതുമാണ് നമ്മളുടെ രാഷ്ട്രീയ ദൗത്യം. ആ ദൗത്യമായിരിക്കണം പൊന്നാനി ലോക്സഭയിൽ നമ്മൾ നടപ്പിലാക്കേണ്ടത്. ബി ജെ പിക്ക് പിന്നെ ആ ഒരു ആശ്വാസം പോലും കാലങ്ങളായി നമ്മൾ നിഷേധിച്ചിട്ടുള്ളതാണ്. അവരെ നമ്മളിവിടെ കണക്കിലെടുക്കുന്നില്ല. എന്നാലും ജനാധിപത്യപരമായി അവർക്കും തെരഞ്ഞെടുപ്പിൽ നിൽക്കാനുള്ള അവകാശമുണ്ട്, അവർക്കും രാഷ്ട്രീയം പറയാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ തന്നെയാണ് രാഷ്ട്രീയമായി ജനാധിപത്യപരമായി തോൽപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ സ്ഥാനാർത്ഥിയെയും മുന്നണിയെയും ഈ രാജ്യത്തെയും മുൻനിർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ഇരുപത്തിയാറാം തീയതിക്ക് കാത്തിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് പറയുകയാണ്, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് നിഷേധിക്കുന്ന വിധം ഈ സ്ഥാനാർത്ഥിയെയും ഈ മുന്നണിയെയും ഈ രാഷ്ട്രീയ സംവിധാനത്തെയും സി പി എമ്മിനെയും എൽ ഡി എഫിനെയും കേരളത്തിൽ വേണ്ട, പൊന്നാനിക്ക് വേണ്ട എന്നുള്ള വലിയ സന്ദേശം നൽകാൻ കിട്ടുന്ന അവസരത്തിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനുവേണ്ടി ഏറ്റവും ഉത്സാഹത്തോടെ പ്രവർത്തിച്ച് ഓരോ വോട്ടുകളും ബൂത്തിലെത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണമെന്ന് മാത്രം നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും ചെറുപ്പക്കാർ യുവജനങ്ങൾ ചേർന്ന് നടത്തിയ ഈ വിളംബര ജാഥയ്ക്കും ഈ കോട്ടക്കൽ അസംബ്ലിയിലെ യൂത്തിന്റെ വലിയ മാർച്ചിനും സമാപനം കുറിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.